നമസ്കാരം. നിരവധി ആരാധകരുള്ള തെന്നിന്ത്യൻ സൂപ്പർ നായികയാണ് nayanthara. മനസ്സിനക്കരെ എന്ന മലയാള ചലച്ചിത്രത്തിലൂടെ എത്തി ഇന്ന് തെന്നിന്ത്യയുടെ ലേഡി സൂപ്പർ സ്റ്റാറായി തിളങ്ങി നിൽക്കുകയാണ് താരം. സിനിമ പോലെ തന്നെ നയൻതാരയുടെ വ്യക്തി ജീവിതവും എന്നും വാർത്തകൾ നിറഞ്ഞു നിന്നിരുന്നു. താരത്തിന്റെ പ്രണയങ്ങളും വിവാഹവുമൊക്കെ വാർത്തയിൽ മാറിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഒമ്പതിനായിരുന്നു nayanthara സംവിധായകൻ വിഘ്നേഷ് ശിവനെ വിവാഹം ചെയ്തത്. ഏഴു വർഷം നീണ്ട പ്രണയത്തിനൊടുവിലായിരുന്നു വിവാഹം. ഇന്ത്യൻ സിനിമ ഒന്നാക്കി ഒഴുകിയെത്തിയ ആഘോഷമായിരുന്നു ഇരുവരുടെയും വിവാഹം. വിവാഹം കഴിഞ്ഞ് അഞ്ചു മാസം തികയും മുമ്പാണ് തങ്ങൾ ഇരട്ട കുഞ്ഞുങ്ങളുടെ അച്ഛനമ്മമാരായ സന്തോഷ വാർത്ത താരദമ്പതികൾ പങ്കുവച്ചത്. വാടക ഗർഭധാരണം വഴിയാണ് nayanthara അമ്മയായത്. ഇപ്പോൾ സിനിമാ രംഗത്തും ബിസിനസ് രംഗത്തും മുന്നേറുകയാണ് നയൻ. എന്നാൽ സിനിമയെക്കാളും കുടുംബത്തിനാണ് നടി ഇപ്പോൾ പ്രാധാന്യം കൂടുതൽ കൊടുക്കുന്നത്. എല്ലാ കാര്യങ്ങളും വളരെ പെർഫെക്റ്റായി ചെയ്യുന്ന ആളെന്ന നിലയിലാണ് പലപ്പോഴും nayanthara പ്രശംസിക്കപ്പെടാറുള്ളത്. എന്നാൽ നടൻ അല്ലു അർജുനെ അപമാനിച്ചു എന്ന തരത്തിൽ ഗുരുതര വിമർശനങ്ങൾ നടിക്ക് നേരിടേണ്ടതായി വന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യൻ സിനിമ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന പുഷ്പ രണ്ട് എന്ന ചിത്രത്തിന്റെ പണിപ്പുരയിലാണ് allu arjun. ഈ ചിത്രത്തിലെ അല്ലു അർജുന്റെ നായികാവേഷം nayanthara ഉപേക്ഷിച്ചുവെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിപ്പിച്ചിരുന്നു. തമിഴ് സിനിമാ ലോകത്തും ഇത് വലിയ ചർച്ചയായി മാറി. എട്ട് കൊല്ലം മുമ്പ് തുടങ്ങിയ ഒരു പ്രശ്നത്തിൽ നയൻതാരയും അല്ലു അർജുനും ഇപ്പോഴും പിണക്കത്തിലാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ആ സംഭവം ഇങ്ങനെയാണ്. രണ്ടായിരത്തി പതിനാറിൽ ഒരു അവാർഡ് വിതരണ വേദിയിലാണ് ഇരുവരും തമ്മിൽ പിണങ്ങാനുള്ള സംഭവം ഉണ്ടാകുന്നത്. ഞാനും റൌഡി താൻ എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് നയൻതാരയ്ക്ക് മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചിരുന്നു. അവാർഡ് നൽകാൻ വേണ്ടി സൂപ്പർ താരം അല്ലു അർജുനെ ക്ഷണിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ nayanthara വേദിയിലെത്തി ആദ്യം അല്ലുവിന്റെ കയ്യിൽ നിന്നും അവാർഡ് വാങ്ങാതെ ഈ അവാർഡ് ചിത്രത്തിന്റെ സംവിധായകനായ വിഘ്നേഷ് ശിവനിൽ നിന്നും വാങ്ങാനാണ് തനിക്ക് ആഗ്രഹമെന്ന് അറിയിക്കുകയായിരുന്നു. ഇതിനെ തുടർന്ന് വിഘ്നേഷ് ശിവൻ വേദിയിലേക്ക് എത്തുകയും നയൻതാരയ്ക്ക് അവാർഡ് നൽകുകയും ചെയ്തു. ഒപ്പം വിഘ്നേഷ് നടിയെ ആശ്ലേഷിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ ഈ ഒരു സംഭവം അല്ലുവിനെ അപമാനിച്ചതുപോലെയാണ് പലർക്കും തോന്നിയത്. വേദിയിൽ അവാർഡ് തരാനെത്തിയ നടനെ മോശക്കാരനാക്കിയ പ്രവൃത്തിയായി പോയെന്നാണ് ആരാധകർ പറഞ്ഞത്. ഇതിന്റെ വീഡിയോ പലപ്പോഴും വൈറലാകാറുണ്ട്. nayanthara ഒട്ടും ബഹുമാനമില്ലാത്ത കാര്യമാണ് ചെയ്തതെന്നാണ് ഇപ്പോഴും വീഡിയോയ്ക്ക് അടിയിൽ പലരും കമന്റ് ചെയ്യുന്നത്. അന്നേ പ്രണയത്തിലായിരുന്ന nayanthara രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് വിഘ്നേഷ് ശിവനെ വിവാഹം കഴിക്കുന്നത്. എന്നാൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള പിണക്കം nayanthara allu arjun ബന്ധത്തിലുണ്ടെന്നാണ് തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ സംസാരം. ഇതിനു മുമ്പും നയൻതാരയ്ക്കെതിരെ നിരവധി വിമർശനങ്ങൾ നടന്നിട്ടുണ്ട്. അന്തരൻ എന്ന സംവിധായകനും രംഗത്ത് വന്നിട്ടുണ്ട്. മക്കൾ പിറന്ന ശേഷം ഷൂട്ടിങ്ങിന് പ്രത്യേക നിബന്ധനകളുണ്ടെന്ന് അന്ന് അന്തരൻ പറഞ്ഞിരുന്നു. വീട്ടിൽ നിന്നും ഇരുപത് കിലോമീറ്റർ ദൂരത്തിലുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ഷൂട്ടിംഗ് പറ്റൂ. രാവിലെ പതിനൊന്ന് മണിക്ക് വരൂ. കുട്ടികളുടെ കാര്യം നോക്കാൻ വേണ്ടിയാണ് ഈ നിബന്ധനകളൊന്നും അന്തരൻ വ്യക്തമാക്കി. ഇത്രയും നിബന്ധനകളുണ്ടെങ്കിൽ ശമ്പളം കുറച്ചുകൂടെ. ഇത്രയും നിബന്ധനകൾക്ക് ഇവർ എങ്ങനെ സമ്മതിക്കുന്നു എന്ന് തനിക്ക് മനസ്സിലാവുന്നില്ലെന്നും അന്തരൻ പറഞ്ഞിരുന്നു.